ഇപ്പോൾ നമ്മൾ യേശുദേവൻ്റെ ജന്മദിനമായ ക്രിസ്മസ് ആഘോഷിക്കുകയാണല്ലോ. അദ്ദേഹം രണ്ടായിരം വർഷം മുമ്പ് ജനിച്ച ഒരു ബുദ്ധനാണ്. അതിനു മുമ്പ് നമ്മുടെ ഗൗതമ ബുദ്ധൻ ഇവിടെ ജനിച്ചിട്ടുണ്ട്, പല ബുദ്ധന്മാരും ജനിച്ചിട്ടുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവും പിന്നെ ബുദ്ധനുമൊക്കെ വീണ്ടും സാറ് നേരത്തെ പല സന്ദർഭങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു ബുദ്ധന് പോലും ഈ ജനനത്തിൽ നിന്നും മുക്തമല്ല പ്രപഞ്ചം, അങ്ങനെയാണെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ.
നമ്മൾ
അപ്പോൾ അവരും വീണ്ടും ജനിച്ചു കാണാറില്ലേ
ശരിയെന്നെ അവർ നമ്മൾ അവർ ജനിച്ചു എന്നുള്ള
ഈ ബുദ്ധന്മാർ? പിന്നെ ബുദ്ധനൊക്കെ വീണ്ടും സെപ്പറേറ്റ് പേരെടുത്ത് പറയുന്നില്ല, ബുദ്ധന്മാർ വീണ്ടും പുനർജന്മം എടുത്ത് കാണത്തില്ലേ?
നമ്മൾ നല്ല പ്രയോജനമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഇല്ല.
നമുക്കിങ്ങനെ ഒരു കളിപ്പാട്ടം കുറച്ച് കളിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഉപേക്ഷിച്ച് വേറെ കളിപ്പാട്ടം എടുക്കണം എന്നുള്ളൊരു കുട്ടിയുടെ താല്പര്യം പോലും നമുക്കിങ്ങനെ ഗുരുക്കന്മാരെ മാറ്റുന്നതിൽ ഭയങ്കരമായ താല്പര്യമാണ്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അകത്ത് നമ്മൾ കൂടുതലായിട്ട് മനസ്സ് ഇൻവെസ്റ്റ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കളിപ്പാട്ടം പോലെ ഗുരുവിനെ കൊണ്ടു നടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ ഗുരുവിനെ ഒന്ന് മാറ്റി പിടിച്ചാൽ കൊള്ളാം എന്ന് തോന്നും. അതിന് പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇവരെല്ലാം ഇങ്ങനെ പുനരാഗമനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ആൾ തികയുള്ളൂ. രാജാപ്പാട്ട് കളിക്കാൻ വേണ്ടിയുള്ള ആളുകൾ വേണം, എല്ലാവരെയും കൊണ്ട് കളിപ്പിക്കാനൊക്കില്ല. അതുകൊണ്ട് പ്രകൃതി അങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. ഇത് കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നത് വളരെ അബ്സേർഡിറ്റിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആണോ സാർ?
അതിനകത്ത് യാതൊരു കാര്യവുമില്ല. കാരണം അതിനൊരു പ്രസക്തിയുള്ള കാര്യമല്ല.
പക്ഷെ അതിന് സാധ്യതയില്ല.
ഒന്നുപോലും ഇവിടുന്ന് ഈ പുനരാഗമനത്തിൽ നിന്ന് രക്ഷ രക്ഷപ്പെടുന്നില്ല, പുനരാവർത്തനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് സാർ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്?
അതെ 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 ശരി.
അപ്പോൾ ആർക്കും അത് മാറി നിൽക്കാനാവില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, എൻ്റെ ഗുരു ഇനി തിരിച്ചു വരില്ല എന്ന് പറയാം. അത് സ്വന്തം സമാധാനമാണ്, സമാധാനിച്ചുകൊണ്ടിരിക്കട്ടെ എന്നുള്ളത്. ആർക്കും അതിനകത്ത് തിരിച്ചു വരാതിരിക്കാൻ കഴിയും.